ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത ഒൻപതാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗത്തിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. സകല വിദ്യകളിലും വച്ച് ഏറ്റവും ശ്രേഷ്ഠമായതുകൊണ്ടാണ് ഇതിനെ രാജവിദ്യ എന്ന് പറയുന്നത്. സകല വിദ്യ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ തന്നെ ലക്ഷ്യമായ മോക്ഷം ലഭിക്കുന്നതിനുള്ള വിദ്യയായതുകൊണ്ടാണ് ഇതിനെ രാജവിദ്യ എന്ന് പറയാൻ കാരണം. ഭഗവാൻ അർജുനന് ഈ വിദ്യ ഉപദേശിക്കുകയാണ്. നമുക്ക് ആദ്യ ശ്ലോകം നോക്കാം. ഒൻപതാമത്തെ അധ്യായത്തിലെ ആദ്യ ശ്ലോകം ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമി അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ഇദം തു തേ ഗുഹ്യതമം, അതിരഹസ്യമായ ഗുഹ്യമായിട്ടുള്ള ഇതിനെ ഭഗവാൻ അർജുനനോട് പറയുന്നു. ഇദം തു തേ ഗുഹ്യതമം, അത്യന്തം രഹസ്യമായിട്ടുള്ള അതിഗൂഢമായ അതിഗുഹ്യമായിട്ടുള്ള പ്രവക്ഷ്യാമി അനസൂയവേ, അസൂയാരഹിതനായ നിനക്ക് പ്രവിക്ഷ്യാമി, അനസൂയവേ പ്രവിക്ഷ്യാമി, യാതൊരു അസൂയയും ഇല്ലാത്ത നിനക്ക് ഞാൻ പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് ഭഗവാന് അർജുനൻ യാതൊരു അസൂയയുമില്ല എന്ന് പറയാൻ കാരണം? സാധാരണയായിട്ട് വളരെ കഴിവുള്ള ഒരു ഗുരുവിനെ കിട്ടുമ്പോൾ ശിഷ്യന് സ്വാഭാവികമായിട്ടും ആ ഗുരുവിൻ്റെ മേലൊരു അസൂയ തോന്നാം അല്ലേ? എന്നാൽ അങ്ങനെയുള്ള യാതൊരു അസൂയയും ഇല്ലാത്ത അർജുനന് ഈ ഗുഹ്യമായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു തരാമെന്ന് പറയുകയാണ് ഭഗവാൻ. ജ്ഞാനം വിജ്ഞാന സഹിതം, ഈ ജ്ഞാനത്തെ എന്താക്കണം? വിജ്ഞാനമാക്കണം. ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റി അറിഞ്ഞാൽ, ജ്ഞാത്വാ അറിഞ്ഞാൽ, മോക്ഷ്യസേ അശുഭാത്, അശുഭങ്ങളായിട്ടുള്ള, എവിടെയാണ് അശുഭങ്ങളായിട്ടുള്ളത്? ഭൗതികതയിൽ. ഭൗതികതയിൽ അശുഭങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? എല്ലാ സ്ഥലത്തും ദുഃഖങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള അശുഭങ്ങളായിട്ടുള്ള ഭൗതികതയിൽ നിന്ന് ഈ ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞാൽ മാത്രം മതിയോ? പോരാ. ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റിയെടുക്കുകയാണ് എങ്കിൽ നിനക്ക് മോക്ഷം ലഭിക്കുമെന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. ഇത് ഇത്രയും ഗുഹ്യമെന്ന് പറയാൻ കാരണം എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങളുടെ ഇടയിൽ നിന്നുള്ള മോചനം. എത്രമാത്രം കഷ്ടപ്പെട്ട് ചലത്തിലും നീരിലും മദ്യത്തിലും മാംസത്തിലും മുങ്ങിക്കിടക്കുന്ന ഈ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിക്കാനുള്ള മോക്ഷമാർഗം ആയതുകൊണ്ടാണ് ഇതിനെ അതീവ രഹസ്യം, അതും സംസാരബന്ധത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് പറയുന്നത്. ആ ചക്രത്തിൻ്റെ പിടിയിൽ നിന്നും ഊരി രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് ഇത് ഭഗവാൻ അർജുനന് പറയാൻ പോകുന്നത്. ഒരു അമ്മ നല്ല ആഹാരം, പോഷകമൂല്യമുള്ള ആഹാരം ജീവിതത്തിലെ ഒരിക്കലും ഇഷ്ടം അല്ല എങ്കിൽ പോലും കഴിക്കും അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ മാറിൽ പാല് നിറയുന്നതിന് വേണ്ടി. ആ പാല് തനിക്ക് കുടിക്കാനാണോ അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇല്ല. തൻ്റെ പൊന്നോമനയ്ക്ക് അത് പകർന്നു കൊടുത്ത് അവന് അറിവും ജ്ഞാനവും എല്ലാം ലഭിക്കാനുള്ള സന്തോഷപൂർവമായിട്ടുള്ള ഒരു അനുഭവം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെയും ഭഗവാൻ തന്നിൽ നിറഞ്ഞിരിക്കുന്ന ആ അറിവിനെ തൻ്റെ മകൻ എന്ന പോലെ തൻ്റെ ശിഷ്യനായിട്ടുള്ള യാതൊരു അസൂയയുമില്ലാത്ത തൻ്റെ സുഹൃത്തായിട്ടുള്ള അർജുനനെ ഉപദേശിക്കാൻ പോവുകയാണ്. അമ്മ മകന് പാല് കൊടുക്കുന്ന, ഒരു കുഞ്ഞിന് വളരെ സ്നേഹത്തോടു കൂടി പാല് കൊടുക്കുന്ന അതേ ഭാവത്തോടെ, അല്ലെങ്കിൽ അതിലും ഉയർന്ന ഭാവത്തോടു കൂടി തൻ്റെ ശിഷ്യന് ഈ അറിവ് പകർന്നു കൊടുക്കാമെന്ന് പറയുകയാണ്. അറിവ് ലഭിക്കാൻ എന്താ വേണ്ടത്? ഏതൊരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നാലും ഏത് ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണെങ്കിലും ഭേദബുദ്ധിയില്ലാത്ത ഒരു ശ്രമം വേണം അല്ലേ? നല്ലൊരു മനസ്സ് വേണം. കാരണം ക്ലാസ്സിലിരിക്കുന്നവൻ അവനാണ് കൂടുതൽ നന്നായി പഠിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് കൂടുതൽ അറിവ്, ഗുരുവിനേക്കാൾ കൂടുതൽ അറിവുണ്ടോ എന്ന് പരീക്ഷിക്കണം, അല്ലെങ്കിൽ തനിക്കാണ് ഗുരുവിനേക്കാൾ കൂടുതൽ അറിവ്, ഇങ്ങനെയുള്ള ഭേദബുദ്ധികൾ, അല്ലെങ്കിൽ അവൻ മോശക്കാരനാണ്, ഞാൻ നല്ലവനാണ്, എനിക്കാണ് ബുദ്ധി കൂടുതൽ, അങ്ങനെയുള്ള ചിന്തകൾ ഒന്നുമില്ലാത്ത നല്ല ഒരു മനസ്സാണ് ആദ്യം വേണ്ടത്. നമ്മൾ ഈ ഭഗവത്ഗീതയും ഭാഗവതവും നാരായണിയും എല്ലാം പഠിക്കുമ്പോഴും നമ്മളതിന് പ്രാപ്തനാണ്, ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ട്. എന്നാൽ നമ്മൾ മറ്റുള്ളവരെ ആരേക്കാളും മുകളിലല്ല. തനിക്ക് പറഞ്ഞു തരുന്ന ഗുരുക്കന്മാർ അവർക്ക് തങ്ങളെക്കാൾ കൂടുതൽ അറിവുണ്ട് എന്നുള്ള ആ ആക്സെപ്റ്റൻസോട് കൂടി അസൂയ ഇല്ലാതെ, ഒരാൾ നന്നായി ശ്ലോകം ചൊല്ലിയിട്ടാൽ ഓ അവൻ ഇത് ഇതുപോലെയാണോ ചൊല്ലിയത്, എനിക്ക് അതിനേക്കാൾ നന്നായി ചൊല്ലാം, അങ്ങനെയുള്ള ചിന്ത ഒന്നുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള അഹങ്കാരവുമില്ലാതെ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അസൂയ ഇല്ലാതെ പഠിക്കാൻ തയ്യാറാകുമ്പോഴാണ് ഒരാൾക്ക് എന്ത് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ സാധിക്കുന്നത്. ഗുരുവിൻ്റെ വചനങ്ങൾ പൂർണ്ണമായി പരിപ്രശ്നേന, നമ്മൾ ഗുരുവിനെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് പൂർണ്ണമായും മനസ്സിലാകുകയും ചെയ്യുന്നത്. അറിവുള്ളവരോ അസൂയയും അവജ്ഞയും ഇവൻ ആരാടാ എന്ന മട്ടിലുള്ള അഹന്തയും ഒന്നുമില്ലാതെ ഭഗവാനെക്കുറിച്ച് അറിയണം, ഭഗവാന്റെ കീർത്തനങ്ങളെക്കുറിച്ച് അറിയണം എന്നുള്ള വിചാരത്തോടുകൂടി പഠിക്കുകയാണ് എങ്കിൽ പൂർണ്ണമായും അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഭഗവാന്റെ ഈ വചനങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ജീവിതം എപ്പോഴാ അശുഭകരമാകുക? ജീവിതം അശുഭകരമാകുന്നത് നമ്മുടെ തന്നെ പ്രവൃത്തിയും നമ്മുടെ തന്നെ ചുറ്റുപാടുകളും തന്നെയാണ് ആക്കി കാണുന്നത് അല്ലേ? നമ്മൾ ധുന്ധുകാരിയുടെയും ഗോകർണന്റെയും കഥ കേട്ടിട്ടുണ്ട്. രണ്ടുപേരും ഒരേ വീട്ടിലാണ് ജനിച്ചത്. എങ്ങനെയാണ് ധുന്ധുകാരി അശുഭകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്? കഠിനമായ അത്യാഗ്രഹം, പണത്തിനോട്, മദ്യത്തിനോട്, സ്ത്രീകളോട് ആവശ്യമില്ലാത്ത തരത്തിലുള്ള സ്വഭാവ രൂപീകരണം വന്നുപെടുകയാണ് ഇതിലേക്ക് നമ്മൾ ചെന്നുപെടുമ്പോൾ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, ഇന്ദ്രിയങ്ങൾക്ക് പുറകെ മനസ്സ് പോകുമ്പോൾ, അമ്മയെയും അച്ഛനെയും പോലും സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ അവരോട് പോലും ബഹുമാനാർത്ഥം സംസാരിക്കാനുള്ള കഴിവ് ഇല്ലാതെ വരികയാണ്. അതേസമയം ഗോകർണൻ അതേ വീട്ടിൽ തന്നെയാണല്ലേ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായും കൃത്യമായും പഠിച്ച് എങ്ങനെയൊക്കെയാണോ അച്ഛനോടും അമ്മയോടും താൻ എത്ര ക്രൂരനായ സ്വഭാവമുള്ളവനാണ് എങ്കിൽ കൂടിയും ധുന്ധുകാരിയോട് പോലും അവൻ്റെ മോക്ഷത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന അതേ സഹോദരൻ. അപ്പോൾ അശുഭവും ശുഭവും ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തായാലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. ഒരാൾ വണ്ടിയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അത് ഓടിക്കുകയാണ് എങ്കിൽ താൻ കൊണ്ടുപോകുന്ന കുടുംബം എന്ന വണ്ടി അതിനെ പൂർണ്ണമായും അറിവോടുകൂടി എങ്ങനെയാണത് പോകേണ്ടത്, എങ്ങോട്ടാണത് പോകേണ്ടത്, അതിൻ്റെ വഴി ഏതാണ് എന്നുള്ള ബോധത്തോടു കൂടിയാണ് അതിനെ നിയന്ത്രിച്ച് ഓടിക്കുന്നത് എങ്കിൽ അതിൽ ഇരിക്കുന്ന യാത്രക്കാർക്കും അതുപോലെ തന്നെ ആ ഓടിക്കുന്ന ആൾക്കും ശുഭകരമായ ഒരു യാത്രയായിരിക്കും ഉണ്ടാവുക. എന്നാൽ അത് ഓടിക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ മദ്യവും മദ്രാക്ഷിയുമായി വീട്ടിലേക്ക് വരുന്ന ഒരാൾ, അതിൽ ഇരിക്കുന്ന തൻ്റെ വാഹനം കൊണ്ടുപോ തൻ്റെ കുടുംബം എന്ന വാഹനം കൊണ്ടുപോകുന്ന ആൾ അത് നിയന്ത്രണം ഇല്ലാതെ വരികയും അതിൽപ്പെടുന്ന എല്ലാവരും അശുഭകരമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, അശുഭകരമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള, സംസാര ബന്ധമെന്ന അശുഭകരമായ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് എങ്ങനെയാ രക്ഷപ്പെടുക? കീർത്തനം കേട്ടാൽ മാത്രം മതിയോ? പോരാ, കീർത്തനം പാടണം അല്ലേ? നമുക്ക് തിയറിറ്റിക്കൽ നോളജ് മാത്രം പോരാ, ആ ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റണം. എങ്ങനെയാ ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റുക? പാല് ഉറയൊഴിച്ചാൽ തൈരാകുന്ന അറിയാം, പക്ഷേ പാലിൽ എന്താണ് ഉറയൊഴിക്കേണ്ടതെന്ന് അറിയണം അല്ലേ? പാലിൽ മോര് ഉറയൊഴിക്കണം. എത്ര ഒഴിക്കണം? എങ്ങനെയാണ് പാല് തിളപ്പിക്കണോ, ചൂടാറണോ, അതെയോ അതേ ചൂടിൽ തന്നെ ഒഴിക്കാമോ, എത്രമാത്രം ഒഴിക്കണം മോര്, ഇതെല്ലാം അറിയണം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, തൈരായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വെണ്ണയെടുക്കും? വെണ്ണ കിട്ടും എന്നറിയാം അല്ലേ? പക്ഷെ എങ്ങനെയാ വെണ്ണ എടുക്കുക? ആ തൈര് കടഞ്ഞ് വെണ്ണയെടുക്കണം. അപ്പോൾ തിയറിറ്റിക്കലായിട്ട് പാലിൽ നിന്നും വെണ്ണ കിട്ടും എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടില്ല അല്ലേ? അത് പാല് ഉറയൊഴിച്ച് തൈരാക്കി തൈരിനെ കടഞ്ഞ് വെണ്ണ എടുക്കാനുള്ള അറിയാമെങ്കിൽ അത് കടഞ്ഞുള്ള പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായും അതിനെക്കുറിച്ചുള്ള ഒരു ബോധം നമുക്ക് കിട്ടുകയുള്ളൂ. ഇവിടെയും അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ തരുന്ന ഈ നോളജ്, ഞാൻ തരുന്ന ഈ ജ്ഞാനം നീ പൂർണ്ണമായും മനസ്സിലാക്കി ആ അതിനെ വിജ്ഞാനമാക്കി മാറ്റി അശുഭകരമായ ജീവിത സന്ദർഭത്തിൽ നിന്നും മോക്ഷം നേടാനുള്ള ഏറ്റവും ഗുഹ്യമായിട്ടുള്ള രഹസ്യമായ ആ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം, രാജവിദ്യാ രാജഗുഹ്യം പവിത്രം ഇത ഉത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. രാജവിദ്യാ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. രാജവിദ്യാ രാജഗുഹ്യം, വിദ്യകളിലെ രാജാവും അതിരഹസ്യവുമായ, എല്ലാ വിദ്യകളിലും വെച്ച് ഏറ്റവും വലിയ രാജാവായിട്ടുള്ള അതിരഹസ്യമായ പവിത്രം ഇതം ഉത്തമം, പവിത്രവും ഉത്തമവുമായ പ്രത്യക്ഷാവഗമം ധർമ്മ്യം, പ്രത്യക്ഷമായി ബോധ്യപ്പെടുന്നതും ധർമ്മവുമായിട്ടുള്ള സുസുഖം കർത്തുമവ്യയം, അനുഷ്ഠിക്കാൻ സുഖവും ശാശ്വതവുമായ ഈ വിദ്യയെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇതെവിടെയാ ഉള്ളത്? എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. എനിക്കില്ല നിനക്കില്ല എന്ന് പറയാനൊന്നുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും, എല്ലാ പ്രത്യേകിച്ചും മനുഷ്യർക്ക് ഇത് അനുഭവിച്ച്, നേരത്തെ പറഞ്ഞതുപോലെ ജ്ഞാനം മാത്രമല്ല, അതിനെ വിജ്ഞാനമാക്കി മാറ്റി അനുഭവിച്ച് മോക്ഷം നേടാനുള്ള ഭാഗ്യം കൂടി ഭഗവാൻ തന്നിട്ടുണ്ട്. ഇത് എവിടെയാണ് ഉള്ളത് എന്നുള്ള ഒരു സംശയവും വേണ്ട. എല്ലാവരുടെയും ഹൃദയത്തിൽ ആർക്കും അനുഭവിക്കാൻ പാകത്തിന് ഇതുണ്ട്. ഹരേ കൃഷ്ണ. നമ്മൾക്ക് എല്ലാവർക്കും സൈക്കിൾ ചവിട്ട വളരെ മിക്കവാറും എല്ലാവർക്കും അറിയാം അല്ലേ? പ്രായമായ ചിലർക്ക് അറിയണ്ടാവില്ല, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. ബാക്കിയുള്ള ഒരുവിധം ആളുകൾക്ക് എല്ലാവർക്കും സൈക്കിൾ ചവിട്ട അറിയാം. നമ്മൾ വളരെ ചെറുപ്പത്തിൽ ആറിലും ഏഴിലും എട്ടിലും ഒക്കെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. എത്രയോ വർഷങ്ങൾ നമ്മളിത് ഉപയോഗിച്ചില്ല എങ്കിലും, ഈ സൈക്കിൾ ഇപ്പം ആരും തന്നെ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിച്ചില്ല എങ്കിലും നമ്മൾ ഒരിക്കലും ഇത് മറക്കുന്നില്ല. അറുപതായാലും അറുപത്തഞ്ചായാലും മറ്റുള്ള എന്ത് കാര്യമായാലും നമ്മൾ മറന്നു പോകും. പക്ഷേ ഒരാൾ നീന്തൽ പഠിച്ചാലും സൈക്കിൾ ചവിട്ട് പഠിച്ചാലും അയാൾ മറക്കുന്നില്ല അല്ലേ? നീന്തൽ പഠിച്ച് എത്ര പ്രായമായാലും ആ കുളത്തിൽ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് നീന്താൻ പറ്റും, ആരും മുങ്ങിപ്പോവില്ല. അതുപോലെ തന്നെ ഭഗവാനെക്കുറിച്ചുള്ള ഈ ജ്ഞാനവും ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മറക്കില്ല. അത് മാത്രമല്ല, ഈ ജ്ഞാനം ഇവിടേക്ക് മാത്രമുള്ളതല്ല. സൈക്കിൾ ചവിട്ടും നീന്തലുമെല്ലാം നമ്മൾ ഒരിക്കൽ പഠിച്ചാൽ ജീവിതത്തിൻ്റെ അവസാനം വരെ എത്തുള്ളൂ. അത് കഴിയുമ്പോൾ അടുത്ത ജന്മത്തിൽ അത് വരാൻ പോകുന്നില്ല. പക്ഷേ ഭഗവാനെക്കുറിച്ചുള്ള ഈ താല്പര്യം ഒരിക്കൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിന് നാശമില്ല. അത് അടുത്ത ജന്മത്തിലേക്കും അത് കൊണ്ടുപോകും. ഭഗവാൻ തന്നെ ഇത് രണ്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞും തന്നിട്ടുണ്ട് നമുക്ക്.
എന്താ പറഞ്ഞേക്കുന്നത്? നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഓരോ അടിയും വയ്ക്കുമ്പോഴും യാതൊരു വിധത്തിലുള്ള നഷ്ടത്തിനെക്കുറിച്ചോ ലാഭത്തിനെക്കുറിച്ചോ ആലോചിക്കേണ്ട കാര്യമില്ല. ഈ വഴിക്കുള്ള ഏത് ചെറിയ മുന്നേറ്റമായാലും മഹാഭയങ്ങളിൽ നിന്ന്, നമ്മുടെ നരകത്തിലേക്കുള്ള അല്ലെങ്കിൽ ജീവിതചക്രത്തിൽ വീണ്ടും ഉഴലുമോ എന്നുള്ള ഭയത്തിൽ നിന്നും നമുക്ക് രക്ഷ തരാൻ പോന്നതാണ് എന്ന് ഭഗവാൻ വ്യക്തമായി ആ ശ്ലോകത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിൻ്റെ പരിപൂർണത ഉള്ളതാണത്. ശാശ്വതമാണ്, ഒരിക്കലും നഷ്ടപ്പെടില്ല. സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. കീർത്തനം ആലപിക്കുന്നതിനേക്കാളും ഭഗവാന്റെ കഥ കേൾക്കുന്നതിനേക്കാളും ഭഗവാനെക്കുറിച്ച് സ്മരിക്കുന്നതിനേക്കാളും സന്തോഷമായിട്ടുള്ളത് എന്ത് കാര്യമുള്ളത്? അപ്പോൾ അത്രയും സന്തോഷമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ രാജവിദ്യ എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. പക്ഷേ ഇതെല്ലാവർക്കും പറ്റുമോ? അതുമില്ല. ഭഗവാൻ പറയുന്നുണ്ട്, അശ്രദ്ധദാനാ പുരുഷോ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവർତ୍മിനി. അശ്രദ്ധദാനാ പുരുഷോ, അവിശ്വാസിയായിട്ടുള്ള ജനങ്ങൾ, ധർമ്മസ്യാസ്യ പരന്തപ പരം തപ ഹേ ശത്രുഞ്ജയ, ഈ ധർമ്മത്തിന്റെ അപ്രാപ്യമാം നിവർത്തന്തേ, പ്രാപിക്കാതെ തന്നെ തിരിച്ചു വരികയാണ്. വിശ്വാസികളല്ലാത്തവർ എന്നെ പ്രാപിക്കാതെ, ഭഗവാന്റെ പൂർണ്ണമായ ആ ധാമത്തിൽ എത്തിപ്പെടാതെ തിരിച്ച് വീണ്ടും ജീവിതചക്രത്തിൽ ഉഴലുകയാണ്. മൃത്യു സംസാരവർത്മിനി, ജനനമരണ മാർഗത്തിൽപ്പെട്ട് വീണ്ടും വീണ്ടും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ് ഭഗവാൻ. ഇത്രയും രഹസ്യമായിട്ടുള്ള ഈ വിദ്യ ഉപദേശിച്ച് തന്നാൽ കൂടി അവിശ്വാസികളായ ജനങ്ങൾ അതിനെ പൂർണ്ണമായും ഉപയോഗിക്കാതെ, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചൊല്ലുണ്ടല്ലേ, എന്താണ്? ക്ഷീരമുള്ളോരകിടിൻ ചുവടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അതുപോലെ തന്നെ ഇത്രയും ഗുഹ്യമായിട്ടുള്ള ഈ രഹസ്യം ഭഗവാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാലും ആളുകൾക്കതിൽ വിശ്വാസമില്ല. ആളുകൾക്ക് ഇത്രയും അമൃത് പോലുള്ള പാല് അത് കുടിക്കുന്നതിലല്ല, ആ കെട്ടിൽ ചെന്ന് നിന്ന് ഭഗവാൻ അർജുനനെ കൊണ്ട് കറന്നു തരികയാണ്. ആ പാല് നമുക്ക് ചെന്ന് കുടിക്കാനല്ല താല്പര്യം, അവിടെ എങ്ങനെയാണ് ചോര കുടിക്കുക, ആ മോശമായിട്ടുള്ള ചോര കുടിക്കുക കൊതുകിനെ പോലെ എന്നുള്ള വിചാരത്തോടു കൂടി നിൽക്കുന്ന അവിശ്വാസികൾക്ക് ഒരു രക്ഷയില്ല. അവർക്ക് തീ വീണ്ടും ജനനമരണ ചക്രത്തിൽ പെടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്.
താമരപ്പൂവ് ചെളിയിലാണ് വളരുക അല്ലേ? ആ ചെളിയിൽ വളരുന്ന താമരയുടെ ഒപ്പം തന്നെ മിക്കവാറും എല്ലാ കുളങ്ങളിലും തവളയും ഉണ്ടാകും. ആ താമരപ്പൂവിൻ്റെ ഒപ്പം തേൻ നുകരുന്നതിന് പകരം തേൻ ആരാ നുകരുക? വണ്ടുകൾ വന്ന് നല്ല ഒന്നാന്തരം താമരപ്പൂവിൻ്റെ തേൻ നുകർന്നു പോകും. എന്നാൽ അതിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന ഇത്രയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കാൽപാദങ്ങളെ പോലും അലങ്കരിക്കാനുള്ള താമരപ്പൂവിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന തവള എന്താ കഴിക്കുക? അതിലത്തെ ഏറ്റവും ചെളിയാണ് കഴിക്കുക. അപ്പോൾ ഓരോരുത്തരും എന്താണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആ അനുഭവം ഉണ്ടായിരുന്നിട്ട് കൂടി അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്രയോ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് വളരെ അപൂർവം പേർക്കാണ് ഇത്രയും സൗഭാഗ്യം, എന്നെക്കുറിച്ച് അറിയാനുള്ള, എന്നെക്കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാവുക എന്നുള്ളത് തന്നെ വളരെ അപൂർവമായിട്ടുള്ളവർക്കേ സാധിക്കൂ. നമ്മളെല്ലാവരും അതിന് ഭാഗ്യവാന്മാരാണ് എന്നുള്ള ആ വിചാരം എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. ഈ കഥകൾ കേൾക്കുന്നവരും ഭാഗവതവും ഭഗവത്ഗീതയും നാരായണീയവും എല്ലാം വായിച്ച് ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയുന്ന ഓരോരുത്തർക്കും ആ വിചാരം വേണം. എത്രയോ ആയിരങ്ങളിൽ ഒരാളാണ് താൻ, എത്രയോ ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ് താൻ എന്ന ബോധം വേണം. ഓരോ അടിവയ്പും ആ താല്പര്യം കളയാതെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി തീരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ കാണുന്നതല്ലേ, എത്ര പൈസ ഇട്ട് മൂടാനുള്ള പൈസ ഉണ്ടാവും, പക്ഷെ കാലിൽ നോക്കിയാൽ രണ്ട് തരത്തിലുള്ള ചെരുപ്പ്, ചിലപ്പോൾ വാറ് രണ്ടും ഒരെണ്ണം മഞ്ഞയും ഒരെണ്ണം ചുമപ്പുമായിരിക്കും. ഇങ്ങനെയും നടക്കുന്ന കീറിയ തുണി ഉടുത്തുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അവിശ്വാസികൾ. ഇത്രയധികം സൗഭാഗ്യം ഭഗവാൻ തന്നിട്ടും, ഇത്രയധികം കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നിട്ടും അതൊന്നും ഉപയോഗിക്കാതെ പൂർണ്ണമായ അശ്രദ്ധയോടുകൂടി ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ ഭഗവാനെ പഴിച്ചുകൊണ്ട് വിശ്വാസമില്ലായ്മ കൊണ്ട് വീണ്ടും അവർ അധപതിച്ച് ജനനമരണ ചക്രത്തിലേക്ക് പോവുകയാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുകയാണ്. അടുത്ത ശ്ലോകം, മയാ തദം ഇദം സർവം ജഗത് അവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ച അഹം തേഷു അവസ്ഥിതഃ. മയാ തദം ഇദം സർവം ജഗത് അവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിതഃ. മയാ തദം ഇദം സർവം, ഞാൻ, മയാ ഞാൻ, തദം ഇദം സർവം എല്ലായിടത്തും സർവം വ്യാപിച്ചിരിക്കുകയാണ്. ജഗത് അവ്യക്തമൂർത്തിന, എങ്ങനെയാണ്? ജഗത്തിൽ മുഴുവനും അവ്യക്തമായ രൂപത്തിൽ ഞാൻ വ്യാപിച്ചിരിക്കുന്നു. മത്സ്ഥാനി സർവഭൂതാനി, സകല ഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുകയാണ്. നച അഹം തേഷു അവസ്ഥിത, ഞാൻ അവയിൽ അല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് നീ ഓർക്കുക.
വിത്തിൽ നിന്നും മുളച്ച് ഒരു ചെടിമരം ഉണ്ടാകുന്നു അല്ലേ? അപ്പോൾ വലിയ ഒരു ആലായി. അപ്പം നമുക്ക് പറയാൻ പറ്റുമോ ഈ ആല് ആ വിത്തിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്, ഈ കാണുന്ന എല്ലാ സംഗതികളും എന്നിൽ തന്നെയാണ്, എന്നാൽ ഇവയിലൊന്നും തന്നെ ഞാൻ ഇല്ല. ഓരോ ചരവും അചരവും അത് എവിടെ എങ്ങനെ ഇരുന്നാലും ചലിച്ചാലും പരമ ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണനിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് ചലിക്കുന്നതും അങ്ങയാൽ തന്നെ. പരമ്പൊരുളാകട്ടെ ഇതിൽ ഒന്നിലും ഒതുങ്ങാത്തതുകൊണ്ട് ഏതെങ്കിലും ഒന്നിൽ ഇരിക്കുന്നു എന്ന് പറയാനും വയ്യ. അടുത്ത ശ്ലോകം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് നേരെ വിപരീതമാണ് എന്ന് തോന്നാമെങ്കിലും അതിൻ്റെ കുറച്ചുകൂടി നല്ല ഒരു വിശദീകരണമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ തരുന്നത്. നജമദസ്ഥാനി ഭൂതാനി പശ്യമേ യോഗമീശ്വരം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മനാ ഭൂതഭാവന. ഭൂതം എന്ന് പറയുമ്പോൾ ജീവജാലങ്ങൾ എന്നാണ് അർത്ഥമാക്കേണ്ടത്. നജമത്സ്ഥാനി ഭൂതാനി, ഭഗവാൻ പറയുന്നു ന ചമത്സ്ഥാനി ഭൂതാനി, സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ നേരെ തിരിച്ചാ പറഞ്ഞതല്ലേ? നമുക്ക് കൂടുതൽ വിശദമായി ഇത് മനസ്സിലാക്കാം. ഭഗവാൻ പറയാണ്, സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. പശ്യമേ യോഗമീശ്വരം, എൻ്റെ യോഗപ്രഭാവം നീ നോക്കൂ. ഭൂതഭൃന്നജ ഭൂതസ്ഥോ, എല്ലാ ഭൂതങ്ങളും നിലനിർത്തുന്നതും പ്രത്യക്ഷ പ്രപഞ്ചം ആക്കുന്നതും ഞാൻ തന്നെയാണ്. മമ ആത്മനാ ഭൂതഭാവന, ആ ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമെന്നും നീ മനസ്സിലാക്കണം. തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ശ്ലോകമാണ്. തെറ്റിദ്ധാരണ കൂടാതെ പ്രകൃതിക്കും മേലെ അത്ഭുതമായ ആ ശക്തിയെ നമുക്ക് നോക്കാം. ഭഗവാന്റെ പരമമായ സ്വരൂപം ഭൂതങ്ങളെ ധരിക്കുന്നതും ഭൂതങ്ങളെ പാലിക്കുന്നതും ആണെങ്കിലും ഇതിൽ ഒന്നും തന്നെ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം കാണണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ എല്ലാ വസ്തുക്കളും എന്നിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവന അവാസ്തവമാണ് എന്ന് ബോധ്യപ്പെടും. എന്താ കാരണം? ഭഗവാനിൽ എല്ലാ വസ്തുക്കളും ഉൾപ്പെടുന്നു അല്ലേ? അതാണ് പറഞ്ഞത്. ഈ കാണുന്ന എല്ലാം തന്നെ ഭഗവാനല്ലേ? പിന്നെ എങ്ങനെയാ ഒന്നിൽ വേറൊന്നിൽ ഉൾപ്പെടുന്നു എന്ന് പറയുക? ഉദാഹരണത്തിന് നമ്മളൊരു മൺകലം എടുത്തു നോക്കൂ. ഈ മൺകലം എന്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്? മണ്ണിൽ നിന്നാണ്. അപ്പോൾ മണ്ണും മൺകലവും വേറെയാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ മൺകലം മണ്ണിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. കാരണം ഈ മൺകലം രൂപീകൃതം ആയിരിക്കുന്നത് മണ്ണിൽ നിന്നാണ്.
മൺകലം പൊട്ടി നമ്മളതിൽ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് ഉടച്ച് മണ്ണാക്കിയാൽ അത് വീണ്ടും മണ്ണിലേക്ക് തന്നെ ചേർന്ന് പോകും. അപ്പോൾ മൺകലവും മണ്ണും ഒന്ന് തന്നെയാണല്ലേ? ഒന്ന് വേറൊന്നിലാ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഒരു കുട്ടിക്ക് ഈ മണ്ണും മൺകുടവും തിരിച്ചറിയാനുള്ള ബുദ്ധി ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ജ്ഞാനിയായ സ്വരൂപം കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന അവസ്ഥയിൽ എത്തുമ്പോൾ ഒരാൾക്ക് മനസ്സിലാകും, ഈ കാണുന്ന ഭൂ ഭൂതജാലങ്ങൾ എല്ലാം തന്നെ എന്നിലല്ല ഇരിക്കുന്നത്, ഞാൻ അവയിലും അവയിലുമല്ല, എല്ലാം തന്നെ ഞാനാണ് എന്ന് അവർക്ക് മനസ്സിലാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഈ കാണുന്ന ഭൂതങ്ങളിൽ ഒന്നും ഞാനില്ല, അവ എല്ലാം തന്നെ എന്നിലാണിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഞാനിവയിൽ ഒന്നുമില്ല, അവ എന്നിലുമില്ല, ഈ കാണുന്നത് എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതാണ് ഈ മൺകുടവും മണ്ണും തമ്മിലുള്ള ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാം എന്ന ഈ ശരീരവും മനസ്സും എല്ലാം തന്നെ ഭഗവാനാണ്. വായുവും അഗ്നിയും ജലവും മണ്ണും ഇതെല്ലാം കൂടിച്ചേർന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന നമ്മുടെ ശരീരവും അതിനുള്ളിൽ കാണുന്ന ആത്മാവും, ഈ ശരീരവും ഭഗവാന്റെ തന്നെയാണ്, ആത്മാവും ഭഗവാന്റെ അംശമാണ്. ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഈ പഞ്ചഭൂതങ്ങൾ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന കെട്ടിടങ്ങളും എല്ലാ വസ്തുക്കളും, കെട്ടിടങ്ങൾ തല്ലിപ്പൊട്ടിച്ചു കഴിഞ്ഞാൽ മണ്ണായി അല്ലേ? ആ മണ്ണ് കുറേ നാൾ അവിടെ കിടന്നു കഴിയുമ്പോൾ ഒരു രണ്ട് ജന്മങ്ങൾ, അല്ലെങ്കിൽ രണ്ട് നമ്മുടെ എല്ലാം കാലം കഴിഞ്ഞ് രണ്ട് ജന്മങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അമേരിക്കയിലെ വേൾഡ് ടവർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജന്മങ്ങൾ വരുന്നവർക്കത് വിശ്വസിക്കാനേ പറ്റില്ല. കാരണം അതെല്ലാം മണ്ണായി പോയി കഴിഞ്ഞു. അതുപോലെ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. എത്ര ചെറിയ വിത്തായാലും ഭഗവാനുണ്ട്. ആ വിത്തിൽ നിന്ന് ഉണ്ടാകുന്ന മരമായാലും അതിനും ജീവൻ നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ഓരോന്നിൻ്റെയും സൃഷ്ടി വളരെ ശ്രദ്ധിച്ചാണ് ഭഗവാൻ നടത്തുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഒരു കഥ കേൾക്കാം. ഒരിക്കൽ ഒരു കർഷകൻ, അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ ജോലിയാണ് തണ്ണിമത്തൻ കൃഷി. വളരെ വലിയ തണ്ണിമത്തനാണ് ഉണ്ടാവുക. അപ്പോൾ തീരെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നിട്ട് കൂടി ഭഗവാനിൽ ശ്രദ്ധയില്ലാത്ത ഒരു അശ്രദ്ധനായ, ഭഗവാൻ ഉണ്ട് എന്ന് പോലും വിശ്വസിക്കാത്ത ഒരു കർഷകനായിരുന്നു അദ്ദേഹം. മറ്റേ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ വളരെ വലിയ ഭക്തയും. ഒരുപാട് തണ്ണിമത്തനുണ്ടായ ദിവസം, ഒരു ദിവസം കാലത്ത് അദ്ദേഹം ചന്തയിലേക്ക്, ചൊവ്വാഴ്ച രാവിലെ ചന്തയിലേക്ക് വലിയ ഒരു കൊട്ടയിൽ ഈ തണ്ണിമത്തനെല്ലാം വച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. പോകുന്ന വഴി ഭാര്യ പറഞ്ഞു, നോക്കൂ, നാമജപം നടത്തിക്കൊണ്ട് പോയിക്കോളൂ, വഴിയിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടേണ്ട കാര്യമില്ല. ഉച്ചസമയത്ത് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിച്ചുകൊള്ളൂ, ആഹാരം കഴിച്ച് വെള്ളം കുടിച്ച് പതുക്കെ യാത്രയായാൽ മതി എന്ന് പറഞ്ഞ് അയച്ചു. ഉച്ചയ്ക്കുള്ള ആഹാരവും കൊടുത്ത് യാത്രയാക്കി.
മാർക്കറ്റിലേക്കുള്ള വഴിമധ്യേ ഒരു ആലിൻ്റെ ചുവട്ടിൽ ഉച്ചയ്ക്ക് അദ്ദേഹം വിശ്രമിക്കാനിരിക്കുകയാണ്. വിശ്രമിച്ച് ഒരു കോലെടുത്ത് ആഹാരമെല്ലാം കഴിച്ചു. ആഹാരമെല്ലാം കഴിച്ച് വെള്ളം കുടിച്ച് ഈ തണ്ണിമത്തൻ ഒരെണ്ണം തലയുടെ താഴെ വച്ച് ഒരു കാലിൽ മറ്റേ കാൽ വച്ചുകൊണ്ട് താഴെ കിടക്കുന്ന ഒരു പുല്ല് പറിച്ച് അദ്ദേഹം പല്ലിൻ്റെ ഇട കുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം മുകളിലേക്ക് നോക്കി ആലോചിച്ചുകൊണ്ടിരുന്നു, ഈ ഭഗവാൻ എന്ന് പറയുന്നത് എത്ര വിഡ്ഢിയാണല്ലേ. നോക്കൂ, എന്തൊരു വലിയൊരു ആൽമരം, അതിലുണ്ടാകുന്ന കായ കണ്ടോ, വളരെ ചെറുത്. ഇതെന്തൊരു ഇങ്ങനെ ഈ ഭഗവാൻ ഉണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ആൽമരത്തിൽ ഇത്രയും ചെറിയ ഒരു കായ ഉണ്ടാവുമോ? എൻ്റെ കയ്യിലിരിക്കുന്ന തണ്ണിമത്തൻ നോക്കി, വെറുതെ നിസാരമായ വള്ളി, അതിലുണ്ടാകുന്നതോ വലിയൊരു കായ, അതിലാണെങ്കിൽ ഇഷ്ടം പോലെ വിത്തുകളും. എന്തൊരു മണ്ടനാണ് ഈ ഭഗവാൻ എന്ന് കരുതി. കുറെ കഴിഞ്ഞ് പതുക്കെ ഒന്നങ്ങ് മയങ്ങിപ്പോയി. മയങ്ങിക്കഴിഞ്ഞ് ഡും എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ആലിൻ്റെ കായ നെറ്റിയുടെ കറക്റ്റ് നടുക്ക് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കിക്കഴിയുമ്പോഴാണ് മനസ്സിലായത് ഒരു ആലിൻ്റെ കായയാണെന്ന്. പെട്ടെന്ന് അദ്ദേഹം ചിന്തിച്ചു, ഓ ഭഗവാൻ ബുദ്ധിയുള്ളവൻ തന്നെയാണ്. കാരണം ഈ തണ്ണിമത്തനെങ്ങാനും ആയിരുന്നു ഈ ആലിൻ്റെ മുകളിലെങ്കിൽ അത് താഴെ ചാടി എൻ്റെ ദൈവമേ, എൻ്റെ തലയിപ്പോ പിളർന്നു പോയേനേലോ. ഇത്രയും വലിയ ആൽമരത്തിൽ ഇത്രയും പൊക്കത്തിൽ ഈ ഒരു കായ വന്നു കഴിഞ്ഞാൽ നടക്കുന്നവൻ്റെ എല്ലാത്തിൻ്റെയും തലയിൽ ഇത് വന്നു വീണ് തല പൊട്ടി പോകുമായിരുന്നല്ലോ ഭഗവാനെ. അങ്ങ് വളരെ ബുദ്ധിമാനാണ്. എന്നാലും ഇത്രയും നിസാരമായിട്ടുള്ള ഈ വിത്തിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ആൽമരം അങ്ങ് ഒളിപ്പിച്ചു വച്ചല്ലോ, മഹാത്ഭുതം തന്നെ. അതാണ് ഭഗവാൻ പറയുന്നത്, ഓരോ സൃഷ്ടിയും വളരെ ശ്രദ്ധയോടുകൂടി എല്ലാത്തിൻ്റെയും പരിപാലനം ഏറ്റെടുത്തുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാത്തിലും ഞാനുണ്ട്, എന്നാൽ ഒന്നിലും ഞാനില്ല. എല്ലാം എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നീ അറിയൂ എന്ന് അർജുനനോട് പറയുന്നത്. വളരെ കൃത്യമായ ഭാവത്തോടു കൂടി, കൃത്യമായ പരിഗണനയോടുകൂടി ഓരോ ജന്തു ജീവജാലങ്ങളെയും അവയുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഭഗവാൻ സൃഷ്ടി ചെയ്ത് പരിപാലനം നടത്തി സംഹരിച്ച് വരികയാണ്. ബുദ്ധിയുള്ളവർ അത് അറിയുന്നു. ഭഗവാനെ, പരമോന്നതനായിട്ടുള്ള ആ ഭഗവാനെ, എല്ലാം ഭഗവാൻ തന്നെയാണ്, എല്ലാം ബ്രഹ്മമയം എന്ന് മനസ്സിലാക്കുന്നു, സർവം വാസുദേവമയം എന്ന് മനസ്സിലാക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.